എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് 2-3 ദിവസമായി. കാരണം പനിയായിരുന്നു. അത് കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാനിന്ന് ഒരു തോരൻ വെക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അത് വീഡിയോ ഒക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അടപ്പ് കത്തിച്ചു, പാൻ വെച്ചു, അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാവേ. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് ഉഴുന്നാണ്, ഉഴുന്ന് പരിപ്പ്, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഇതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൽ ചോറ് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും കൂടുതൽ കൊണ്ടുപോയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാം. മിക്കവാറും പേര് ചെയ്യുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ചെയ്യാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതായിക്കോട്ടെ എന്ന് ഞാൻ കരുതി. അങ്ങനെ ഇപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോ ആയിട്ട് ചെയ്തേക്കാം എന്ന് കരുതിയിട്ടാണ് ഇപ്പം വീഡിയോ ചെയ്യുന്നത്. ഉഴുന്ന് പരിപ്പൊന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിനെ കുറച്ച് ഒരു 2 കറിവേപ്പില ഇതിനകത്തിട്ട് കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനുണ്ടോ ഒരു 3-4 പിന്നെ കാന്താരി, പിന്നെ ഇത്രയും വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ തീ തീരെ ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാനുണ്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി, ചുമന്നുള്ളി, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോവാം. ഇപ്പോൾ നമ്മൾ വെക്കുന്നത് ഉള്ളിത്തോരനാണ്. ഉള്ളിത്തോരൻ ആൾക്കാർക്കും മനസ്സിലായി കാണും. ഞാനതിപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി, തീ തീരെ കുറച്ച് വെച്ചേക്കുക, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ, ഒരു പിഞ്ച് കുരുമുളക് പൊടി. എന്താണെന്ന് വെച്ചാൽ അത് ഈ ഉള്ളി മധുരമാണല്ലോ, അത് ആ കുരുമുളക് പൊടിയുടെ ചൊവയൊക്കെ പെടാത്തവർ അത് ഇടണമെന്നില്ല, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അതിട്ടാൽ ഞാൻ കുരുമുളക് പൊടി ഇട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഞാനിതിനകത്ത് തേങ്ങ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് കൊളസ്ട്രോളും മറ്റ് പ്രഷറും ഒക്കെ ഉള്ളവർക്ക് തേങ്ങ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് കാരണം ഞാനിത് തേങ്ങ ഇടാത്തത് കൊണ്ടാണ് പിന്നെ ആ കുരുമുളക് പൊടി ഇട്ടത്. തേങ്ങ ഇട്ടാലും കുഴപ്പമില്ല, ആ മധുരത്തിൻ്റെ ഉള്ളിക്കൊരു ചെറിയ മധുരം ഉണ്ടല്ലോ, ആ മധുരമൊക്കെ അങ്ങ് മെയിൻറ്റെയിനായി പോകാനാണ് നമ്മൾ കുരുമുളക് പൊടി ഇട്ടത്. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടണം. ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇത് ഒന്നും കൂടെ തുറന്ന്, ഞാൻ ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇതൊന്ന് ഇളക്കി ഇട്ടിട്ടുണ്ടായിരുന്നേ. കാരണം നമ്മുടെ ഉള്ളിയൊക്കെ വെന്ത് വരണ്ടേ, അതൊന്ന് ഇളക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മളിട്ട ആ ഉള്ളി ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പരിപാടി കഴിഞ്ഞൊന്നുമില്ല, ഇനി ഒരു പ്രോസസ്സും കൂടെ ഉണ്ട്. അപ്പോൾ ഉള്ളി കുറച്ച് ഞാൻ തീരെ കുറച്ച് വെച്ചേക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കങ്ങി പോകും, ഉള്ളി വേഗത്തുമില്ല, അന്നേരം അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. എന്നിട്ട് ഞാൻ ഇത് ഒരു സ്പൂണ് നെയ്യ്, ഒരു സ്പൂണ് നെയ്യ് തീരെ കുറച്ച് ഉണ്ടോ, അത്രയും മതി. ഇത് നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഗരം മസാല, ഇത്രയും മതി, ഒരു പിഞ്ച് ഗരം മസാല. അതെന്നാത്തിനാണ് ഞാനിപ്പം പറയാവേ. ഇപ്പോൾ ഗരം മസാല ഇട്ടു, നമ്മളൊന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം ഞാൻ കണ്ടോ 2 എഗ്ഗ് ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുവാണേ, അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ തേങ്ങ ചേർക്കുവാണെങ്കിൽ ഞാനിങ്ങനെ ചെയ്യാറില്ല. ഇതിപ്പോൾ തേങ്ങ ഇടാത്തത് കൊണ്ടും ഞാൻ മുട്ട പുഴുങ്ങിയത് ഇവിടെ ഉള്ളത് കൊണ്ടുമാണ് ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ ആയി കിട്ടും.
അപ്പോൾ എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഇത് സ്വല്പം കൂടെ തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ആക്കാവേ. ആ നെയ്യും മുട്ടയും ഉള്ളിയും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് മുട്ട ഉള്ളിത്തോരൻ എന്ന് പറയേണ്ടി വരും, വെറും ഉള്ളിത്തോരൻ എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്താ പറയുന്നത്, ഉള്ളിയൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ അവർക്ക് അത് ഇഷ്ടമാകുകയും ചെയ്യും, അവരത് കഴിക്കുകയും ചെയ്യും. സ്കൂളിലൊക്കെ ചോറ് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ഒരു തോരനൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ചോറ് സ്കൂളിൽ കൊണ്ട്, മിക്ക കുട്ടികളും സ്കൂളിൽ കൊണ്ടുവന്ന് ചോറൊക്കെ കളയും. അപ്പോൾ അവർക്ക് കഴിക്കാൻ തോന്നും ഇങ്ങനെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു രണ്ട് കരിയാപ്പിലയും കൂടി ഇടാമേ. നല്ല അതാണെങ്കിൽ നമ്മൾ ആദ്യം വെച്ചപ്പം കറിവേപ്പില ഇട്ടതാണ്, എന്നാലും ആ ഒരു പച്ചയുടെ ആ ഒരു മണമുണ്ടല്ലോ, അതൊരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മൾ പച്ചയ്ക്ക് കറിവേപ്പില ഇട്ട് ഇങ്ങനെ ഒന്ന് ആവി കയറുമ്പോഴത്തേനുള്ള ഒരു മണമുണ്ടല്ലോ, അതൊരു പ്രത്യേക മണമാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട ഉള്ളിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ എടുത്ത് കഴിക്കാതെ എങ്ങനെ രുചി പറയുന്നതെന്ന്, ഇതിൻ്റെ രുചി എനിക്കറിയാവുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ തന്നെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.